ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ ശീതള ശ്യാമള ചേച്ചിനെ കുറിച്ചാണ്. ചേച്ചി എന്നെല്ലാം വിളിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിയാൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കട്ടെ, മുപ്പത്തിയാറ് ആകെ ചൂടായിട്ടുള്ളത്. ഈ ശ്യാമള ചേച്ചി കുറച്ചു കാലം മുന്നേ മദ്രസകളെയൊക്കെ കളിയാക്കിക്കൊണ്ട് മദ്രസയിൽ പോയി പഠിച്ചുകൊണ്ട് എന്താണ് കാര്യം എന്നെല്ലാം പറഞ്ഞ് കളിയാക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിന്. ആ വീഡിയോ ഫസ്റ്റ് റിയാക്ട് ചെയ്തത് ഞാനാണ്. അതിനുശേഷം ഒരുപാട് ആൾക്കാർ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിന്. പക്ഷെ ചേച്ചി ഇന്ന് ആ വീഡിയോ വേറൊരു ചേട്ടൻ റിയാക്ട് ചെയ്തത് കണ്ട് ചേച്ചിക്ക് അതങ്ങ് പിടിച്ചില്ല. ചേച്ചി കുറെ കാലമായി ക്ഷമിച്ചിരിക്കലാവല്ലോ, ഒരുപാട് റിയാക്ഷൻ കണ്ടത്. പക്ഷെ ആ ചേട്ടൻ ആ വീഡിയോ റിയാക്ട് ചെയ്തപ്പം ചേച്ചിക്ക് അങ്ങ് കുരുവങ്ങ് പൊട്ടി, ചേച്ചി അങ്ങ് പൊട്ടിത്തെറിച്ച്. ഞാനിപ്പോ ഈ വീഡിയോ ഇവിടെ ചെയ്യാൻ കാരണം ശ്യാമള ചേച്ചി ആ ചേട്ടനോട് റിയാക്ട് ചെയ്തതിനൊന്നല്ല. ചേച്ചി ആ പറഞ്ഞതില്ലേ, ആ വീഡിയോ റിയാക്ട് ചെയ്ത എല്ലാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലൊരാൾ ഞാനായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ചേച്ചി ആ ചേട്ടൻ റിയാക്ട് ചെയ്തിട്ടുള്ള കുരുപൊട്ടൽ കൊണ്ടെന്നല്ല, ആ പറഞ്ഞതിൽ ഞാൻ അടക്കമുള്ള ആൾക്കാരെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ചേച്ചിയുടെ റിയാക്ഷനിലേക്ക് കടക്കാം. വാ.
തെരുവ് നായകളെ വന്ധ്യംകരിക്കാനുള്ള വ്യവസ്ഥകൾ ഉടൻ തന്നെ ലഘൂകരിക്കും. വളരെ അത്യാവശ്യം, വളരെ വളരെ അത്യാവശ്യം. ഒരു രക്ഷയില്ലാതായി കേട്ടോ. നമ്മുടെയൊക്കെ എച്ചിലും തിന്നുകൊണ്ട് നമ്മുടെ നേരെ തന്നെ കുരച്ചു ചാടുന്ന കുറെ തെരുവ് നായകൾ വിടാൻ പറ്റുമോ? അതെ സ്നേഹത്തുമ്പികളെ, എൻ്റെ വീഡിയോക്കൊന്നും റീച്ച് കിട്ടുന്നില്ല, ആരും എന്നെ കാണുന്നില്ല. അതുകൊണ്ട് ശീതളിന്റെ വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കാം, പബ്ലിസിറ്റി നേടാം, കുറെ സബ്സ്ക്രൈബറെ നേടാം എന്നൊക്കെ വ്യാമോഹിച്ചുകൊണ്ട് കുറേ ആളുകൾ എനിക്കെതിരെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഒരുപാടെണ്ണം എൻ്റെ കയ്യിൽ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഒരു നൂറ് നൂറ്റൻപത് എണ്ണം സമാന സ്വഭാവമുള്ളത് കയ്യിൽ കിട്ടുമ്പോൾ അതിനൊന്നിനെതിരെയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പൊ അങ്ങനെ ചുളിവില് പബ്ലിസിറ്റി ഉണ്ടാക്കി തരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മുഖം ബ്ലർ ചെയ്തേ മരുമോനെ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. മരുമോനെ.
ഒരു വീഡിയോ ഒന്ന് കണ്ടോ.
ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ
ശീതൾ എന്ന് പറയുന്ന ഒരു സംഗിണി അമ്മായിയാണ്.
പഹയാ മരുമോനെ, സംഘിണി അമ്മായി അല്ലേ? തീവ്രവാദി എന്നുള്ള വിശേഷണത്തെക്കാൾ ഉം കൊള്ളാം സംഘിണി. ഏതായാലും ഇപ്പൊ ഞാൻ സംഘിണി അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാൻ പോണ എന്ത് മരു മോനെ? കുറെ മരു മക്കളുണ്ട് കേട്ടോ ഇങ്ങനെ. ഏഹ് അവരോടൊക്കെ പറയുക സംഘിണി തന്നെ. എന്നാ
തീവ്രവാദി ചേച്ചി, ഈ അടുത്ത കാലത്ത് പിടിക്കപ്പെട്ട തീവ്രവാദികൾ, ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്തിയ തീവ്രവാദികളെല്ലാം സംഘിയായിരുന്നു കേട്ടോ സംഗിണി ചേച്ചി. പിന്നെ ചേച്ചിയുടെ ഭാഷ ശ്രദ്ധിച്ചോ? ചേച്ചി മറ്റുള്ളവരുടെ ഭാഷയെ പറ്റിയൊക്കെ കുറ്റം പറയും. ചേച്ചിയുടെ ഭാഷ ശ്രദ്ധിച്ചോ? ചേച്ചി മെരുമെൻ മെരുമെൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ചേച്ചിയുടെ വായിൽ ഫസ്റ്റ് വരുന്ന വാക്കെന്താണെന്ന് നമുക്കെല്ലാം ഊഹിക്കാൻ പറ്റുന്നില്ലുള്ളൂ. പിന്നെ ചേച്ചിയുടെ വീഡിയോ റിയാക്ട് ചെയ്യുന്നത് ചേച്ചി ഇരുന്ന എച്ചിലാണ് എച്ചിലാണെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറയുന്ന ഈ വാർത്തകൾ ചേച്ചി ഉണ്ടാക്കുന്ന വാർത്തകളല്ലല്ലോ, ചേച്ചി വേറെ ഇവിടെ നിന്നും കിട്ടുന്ന വാർത്തകൾ പറയുന്നില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടത്, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വന്നത്, അതൊക്കെയല്ലേ ചേച്ചി പറഞ്ഞത്. അപ്പൊ ചേച്ചി തിന്നതും എച്ചില് തന്നെയല്ലേ? ഇനി ചേച്ചി ഉദ്ദേശിച്ചത് ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സിനെയാണോ എച്ചിൽ തിന്നവരെന്ന്? എനിക്ക് തോന്നുന്നു ചേച്ചി ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സിനെയാണ് ഉദ്ദേശിച്ചത്. കാരണം ചേച്ചി പറയുന്നത് അതുപോലെ തന്നെ വിഴുങ്ങുന്ന, എച്ചിൽ വിഴുങ്ങുന്ന ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സിനെ ആയിരിക്കും ചേച്ചി അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തീവ്രവാദികൾ എന്ന് മറ്റേ ഈ അടുത്ത് പിടിക്കപ്പെട്ടത്, രാജ്യദ്രോഹം ചെയ്തത്, രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തത് എല്ലാം സംഘികളാണ്. അതുകൊണ്ട് തീവ്രവാദികൾ ആരാന്ന് ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
മദ്രസ വിദ്യാഭ്യാസം പഠിച്ചാൽ എന്താണ് ഈ പൊതുസമൂഹത്തിന് ഗുണം എന്നാണ് അമ്മായി ചോദിച്ചത്.
ആന്നു മരു മോനെ, അമ്മായി അത് തന്നെ ചോദിച്ചത്. എന്നാ മരു മോൻ ഒന്ന് പറഞ്ഞേ, മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുസമൂഹത്തിനുണ്ടാകുന്ന നന്മകൾ ഇങ്ങോട്ട് പോരട്ടെ.
സമൂഹത്തിൽ സഹജീവികളോട് എങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനെ നിൽക്കണം, അവരിപ്പോ സമൂഹത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അമ്മായി.
ഓ ഓ ഓ ഓ സഹജീവികൾ എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയും പൂച്ചയൊക്കെയാണോ അതോ മനുഷ്യരാ കാറ്റഗറിയിൽ ഉൾപ്പെടുവോ? സഹജീവികളോട് എങ്ങനെ പെരുമാറണം, എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോണേ. സഹജീവികളോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മാതൃകാപരമായി ഈ മരുമോൻ ചെയ്യുന്നത്
സഹജീവി എന്ന് പറഞ്ഞാല് നമ്മളെല്ലാം വീട്ടിൽ പൂച്ചയായാലും പട്ടിയായാലും ശരി പശുവായാലും ആരായാലും സഹജീവിയായിട്ട് തന്നെ കൂട്ടും കേട്ടോ നമ്മളെല്ലാം. ചേച്ചി എങ്ങനെ കൂട്ടലെന്ന് അറിയില്ല. പിന്നെ ഇതൊക്കെ പഠിക്കാൻ വേണ്ടിട്ട് ഖുർആൻ പഠിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല ചേച്ചി. ചേച്ചി എന്നില്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകൾ വായിച്ചാൽ മതി. അതിൽ പുഴുവിനെയും പാറ്റയെയും പൂച്ചയെയും തേളിനെയും പാമ്പിനെയും വരെ സഹജീവിയായി തന്റെ വീട്ടിന്റെ ഉടമസ്ഥനായി, ഈ ഭൂമിയുടെ ഉടമസ്ഥനായിട്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയിട്ടുള്ളത്. അത് ചേച്ചി ചിലപ്പം വായിക്കൂല, കാരണം വൈക്കം മുഹമ്മദ് ബഷീർ ചേച്ചിക്ക് പിടിക്കുന്ന ആളല്ലല്ലോ, അദ്ദേഹം മദ്രസ വിദ്യാർത്ഥിയാണല്ലോ, അപ്പൊ ചേച്ചിക്ക് അത് പിടിക്കൂല.
അമ്മായിക്ക് നല്ല കൃത്യമായിട്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു മാസ് മറുപടി നമ്മുടെ ഷീറ്റ് കൊടുക്കുന്നുണ്ട്.
വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ കുറെയൊക്കെ ധാരണയായി കേട്ടോ. ഞാൻ വേണ്ട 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 എന്ന് വെക്കുമ്പോൾ എന്നെ കൊണ്ട് പറയിച്ചേ അടങ്ങും. പണ്ട് പണ്ടൊരു കാക്ക ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന നല്ല പദ്ധതികളെക്കുറിച്ച്, ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന നന്മകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവിടെ എന്നെ ചാണക സംഘിണിയാക്കി. പക്ഷേ ആ കാക്ക എന്നെ വിശേഷിപ്പിച്ചത് ചേച്ചി എന്നാണ്. ഉം ലുക്കിലും ഫിഗറിലും എൻ്റെ അമ്മയുടെ അച്ഛനെ പോലെ തോന്നും, ആ ഒരു പ്രായം വരും. അതും വെച്ചോണ്ടാണ് പുള്ളിക്കാരൻ എന്നെ ചേച്ചി എന്ന് വിളിച്ചത്. ഇപ്പൊ അതാ ഇങ്ങേര് ഇങ്ങേരെ കണ്ടിട്ട് എൻ്റെ അച്ഛൻ്റെ അനിയന്റെ പ്രായം വരും. ഉം പക്ഷെ അങ്ങേർക്ക് ഞാൻ അമ്മായിയാണ്. അപ്പോ ഇങ്ങനെ കാഴ്ചയിൽ തന്നെ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആളാണ് എന്നറിയാവുന്നവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കേട്ടോ, സ്ത്രീകളെ ഇങ്ങനെ ചേച്ചി, അമ്മായി, അമ്മൂമ്മേ എന്നൊക്കെ വിളിക്കുന്നതിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി. ഇനിയും ഒരുപാട് മേച്ചിൽപ്പുറങ്ങൾ കയറി ഇറങ്ങാനുള്ള യൗവനം ഞങ്ങൾക്ക് ബാക്കിയുണ്ട് എന്ന് പറയാതെ പറയുകയല്ലേ. ഇങ്ങോട്ട് ചെലവാകത്തില്ല. ഉം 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 വേറെ നോക്ക്. പ്രായമായി, ശേഷി കുറഞ്ഞു എന്നൊന്നും സമ്മതിച്ചു തരില്ല. അങ്ങനെയൊന്നും നിങ്ങളാരും ധരിക്കണ്ട, മനസ്സിലായോ?
ചേച്ചി വയസ്സൻ, കിളവൻ, അച്ഛന്റെ പ്രായമുള്ളവൻ, അച്ഛന്റെ അനിയന്റെ പ്രായമുള്ളവൻ എന്നെല്ലാം പറയുമ്പോ ഒന്നര കിൻഡൽ പുട്ടിയും രണ്ടര കിൻഡൽ ലിപ്റ്റിക്കും ഇട്ടിട്ടാണ് ചേച്ചി ഇത് പറയുന്നത് ഓർക്കണം. ഈ പറയുന്നവരാരും ഇത്രമാത്രം പുട്ടിയും പെയിന്റ് പെയിന്റും ഒന്നും അടിച്ചിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. ചേച്ചി പ്രായം കുറക്കാൻ വേണ്ടിട്ട് എല്ലാ കാര്യം കാര്യങ്ങളും ചെയ്തിട്ട് നാച്ചുറലായിട്ട് ഒരു മേക്കപ്പ് ഇടാണ്ട് വീഡിയോ വീഡിയോ ചെയ്യുന്നവരെ പറ്റി ഇങ്ങനെ പറയണമെങ്കിൽ കുറച്ചൊന്നല്ലാട്ടാ തൊലിക്കെട്ടി വേണ്ടത്. ആ തൊലിക്കെട്ടി മുഴുവൻ പുട്ടിയായിരിക്കണം കേട്ടോ ചേച്ചി. പിന്നെ ശീതള ശ്യാമള ചേച്ചി പറഞ്ഞില്ലേ, ഞാൻ കേന്ദ്രത്തിന്റെ നല്ല കാര്യങ്ങൾ പറയുന്നതിന് എന്താ, ചേച്ചിനെ സംഘീന്ന് വിളിക്കുന്നത് ചേച്ചി ബി ജെ പിക്കാർ ചെയ്യുന്ന ചെറ്റത്തരങ്ങളെ പറ്റി ഒന്നും പറയില്ല. സംഘപരിവാർ ചെയ്തതായാലും ശരി, ബജ്റംഗ് ദൾ ചെയ്തതായാലും ശരി, ചേച്ചി ഒന്നും അവരെന്ത് എന്ത് വൃത്തികേട് ചെയ്താലും ചേച്ചി അതൊന്നും മൈൻഡാക്കില്ല. ചേച്ചി അത് കണ്ണങ്ങടക്കും. എന്നിട്ട് ചേച്ചി മുസ്ലിം വിരോധം ഇങ്ങനെ പറയും. അതുകൊണ്ടാണ് ചേച്ചിനെ നമ്മൾ സംഗിണി സംഗിണി എന്ന് പറയുന്നത്. ചേച്ചിക്ക് ഇപ്പൊ മനസ്സിലായ? എവിടെ
അമ്മായിക്ക് നല്ല കൃത്യമായിട്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു മാസ് മറുപടി നമ്മുടെ
ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ മരുമോൻ ഏഹ് അവിടുന്ന് പഠിപ്പിച്ച് വിടുന്നത് സഹജീവികളോട് എങ്ങനെ പെരുമാറണം എന്നാണ്, എങ്ങനെ ബഹുമാനിക്കണം എന്നാണ്. അതിന്റെ ഭാഗമായിട്ട് വായിൽ നിന്ന് വന്ന ഒരു പ്രയോഗമാണ് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക. അപ്പൊ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക എന്ന പ്രയോഗത്തിന്റെ നാനാർത്ഥത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ പഠിച്ച സ്ഥലത്ത് നിന്നല്ലല്ലോ ഞാൻ പഠിച്ചത്. ആ അതുകൊണ്ട് ആ അർത്ഥതലത്തിലേക്ക് നേരിട്ട് ഇറങ്ങി ചെല്ലാനും അത് പബ്ലിക്കിനോട് സംസാരിക്കാനും ഒരല്പം ജാള്യത എനിക്കുണ്ട്. കാരണം സംസ്കാരം വ്യത്യസ്തമാണല്ലോ. ഓ എനിക്ക് അത്രയും സംസ്കാരം ഒന്നും ഇല്ല മരുമോന്റെ അത്രയും. അപ്പൊ ഈ അടിച്ചു തരുന്ന കാര്യം പറഞ്ഞല്ലോ, ചായയാണ് അടിക്കുന്നതെങ്കിൽ മീഡിയം ചായ, മധുരമില്ലാതെ കേട്ടോ, അങ്ങനെയാണ് ചായ. പിന്നെ ജ്യൂസ് ആണെങ്കിൽ പൈനാപ്പിൾ ജ്യൂസ് ആണ് ഇഷ്ടം, അതിൽ മധുരവും വേണ്ട ഐസും വേണ്ട, രണ്ടും തുപ്പാതെയും തുമ്മാതെയും തന്നാൽ കുടിക്കാം കേട്ടാ. അല്ലാതെ തുപ്പിയും തുമ്മിയും തന്നെ അടിച്ചു കൊടുക്കത്തുള്ളൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതിന് വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളോട് അടുത്ത നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന അണ്ണാക്കുകളെ ആശ്രയിക്കാവുന്നതാണ്. അത് തന്നെയല്ല, അണ്ണാക്കിൽ ഇങ്ങനെ ഒഴിച്ചു തരേണ്ട ആവശ്യമൊന്നും ഇല്ലണ്ണ. നിങ്ങളെപ്പോലെ എന്തെങ്കിലും എവിടുന്നെങ്കിലും ഒക്കെ കിട്ടുന്നത്, അതായത് സംസ്കാര വിതരണ കേന്ദ്രത്തിൽ നിന്ന്, സ്പെഷ്യൽ സംസ്കാര വിതരണ കേന്ദ്രത്തിൽ നിന്നാണല്ലോ നിങ്ങളിത് കൈപ്പറ്റുന്നത്. അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ അണ്ണാക്ക് തുറന്ന് വെച്ച് അതിൽ ചോർപ്പ് വെച്ചിട്ട് അതിലൂടെ ഒഴിച്ചാണ് ഇറക്കുന്നത്. ഏഹ്
ചേച്ചിക്കുണ്ടല്ല തുപ്പിയതും തൂറിയതൊന്നും പറ്റൂല. പക്ഷെ പശു തൂറിയതും പശുവിന്റെ മൂത്രവും സംഘികൾ കൊടുത്താൽ ചേച്ചി അണ്ണാക്കം തുറന്ന് വെക്കും. സത്യം, അതാണ് ചേച്ചിക്ക് വേണ്ടത്. അല്ലാണ്ട് നല്ല ഭക്ഷണം നിങ്ങൾ കൊണ്ടു കൊടുക്കല്ല കേട്ടാ. പിന്നെ ചേച്ചിക്ക് അണ്ണാക്കിലടി എന്നുള്ളൊരു വാക്കാണ് വിഷമായത്. ചേച്ചി ഈ അണ്ണാക്കിലടി എന്നെല്ലാം പറഞ്ഞിട്ടല്ല, അതിപ്പോ കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ്. അതിനൊന്നും പിടിച്ചിങ്ങനെ തൂങ്ങേണ്ട ആവശ്യമില്ല. ചേച്ചി അതിന് വേറെന്തോ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ കാണുന്നത് കൊണ്ട് മാത്രമാണ് അണ്ണാക്കിലടി. വയറ് നിറച്ചു കൊടുത്തു, വയറ് നിറച്ചു കൊടുത്തു ഭക്ഷണം കൊടുത്തതല്ല, അതൊക്കെ ഒരു ഒരു വാക്കാണ്. അതിനെയൊക്കെ ചേച്ചി ഇങ്ങനെ വേണ്ടാത്ത കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിട്ട് മഞ്ഞപ്പിത്തായിട്ട് തോന്നും ചേച്ചി. ചേച്ചി പിന്നെ ഈ പറഞ്ഞ വാക്കിലെല്ലാം പിടിച്ചിട്ടുണ്ടല്ല ചേച്ചി ഓരോ വീഡിയോ, എന്റെ എല്ലാം വീഡിയോന്റെ താഴെ സംഘികൾ പറയുന്ന കമന്റ് കേട്ടിട്ടുണ്ടല്ലോ, പെറ്റമ്മ, ചേച്ചിയുടെ പെറ്റമ്മ പോലും സഹിക്കൂല. ചേച്ചിയുടെ അമ്മയായിരിക്കൂല, ചേച്ചി വരെ സഹിക്കൂല. അമ്മാതിരി തെറികളാന്ന് സംഘികൾ പറയുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചേച്ചിയോട് കാര്യം പറയട്ടെ, ഞാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്, ഏറ്റവും കൂടുതൽ അമ്മയെക്കുറിച്ചും പെങ്ങളെക്കുറിച്ചും വൃത്തികെട്ട കമന്റ് പറയുന്ന ആരാന്ന് വെച്ചാൽ ചേച്ചി സ്നേഹിക്കുന്ന, ചേച്ചിയെ സ്നേഹിക്കുന്ന സംഘികളാണ്. ചേച്ചി സംശയം ഉണ്ടെങ്കിൽ സംഘപരിവാറിനെ വിമർശിക്കുന്നവരുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ചേച്ചി വിമർശിക്കുന്നുണ്ടല്ലോ മറ്റുള്ള പാർട്ടികളാ, പക്ഷെ ചേച്ചിയുടെ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്നവരുണ്ടാവില്ല. പക്ഷെ സംഘപരിവാറിനെ വിമർശിക്കുന്നവരുടെ കമന്റ് ബോക്സിൽ പോയി ചേച്ചി നോക്കിയാൽ ചേച്ചി നാണം കെട്ട് പോകും. അമ്മാതിരി വൃത്തികേടാണ് അവർ പറയുന്നത്. ആ വൃത്തികെട്ടവന്മാരാണ് സൂപ്പർ ശ്യാമള ചേച്ചി, സൂപ്പർ ശീതള ശ്യാമള ചേച്ചി എന്നുള്ള മറ്റേ ചേച്ചിയുടെ തായിൽ കമന്റ് ഇടുന്നത്. അതേ കൈനെ കൊണ്ട് അപ്പുറത്ത് വേറൊരാളുടെ വീഡിയോക്ക് പോയിട്ട് അമ്മയെയും പെങ്ങളെയും തെറി വിളിച്ച് വന്നിട്ട് ചേച്ചിയോട് വന്നിട്ട് അതേ കൈനെ കൊണ്ട് സൂപ്പർ ശ്യാമള ചേച്ചി. ചേച്ചി അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം കേട്ടാ. ഒന്നുമില്ലെങ്കിൽ ചേച്ചി സംഘപരിവാറിനെ ഒന്ന് വെറുതെ വിമർശിച്ചൊരു വീഡിയോ ചെയ്തട്ടെ.
പിന്നെ ചേച്ചി കമന്റ് ബോക്സ് ഓണാക്കൂല, കമന്റ് ബോക്സ് ഓണാക്കാൻ കഴിയില്ല. അമ്മാതിരി വിളി വരും ചേച്ചി, അമ്മാതിരി വിളി വരും. അതുകൊണ്ട് സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചേച്ചി ആദ്യം സംഘികളെ പഠിപ്പിക്കണം കേട്ടാ. സംഘികളെ പഠിപ്പിച്ചിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വരണം കേട്ടാ. ഓക്കെ.
നല്ല എട്ടിന്റെ പണി ഞാൻ തരും, വെറുതെ പറയുന്നതല്ല. ജേർണലിസത്തിന്റെ ഏതെങ്കിലും ഒരു കോഴ്സ് പാസ്സാകാത്ത ആളുകൾ ഇവിടെ ഇന്ത്യക്കകത്ത് യൂട്യൂബിലൂടെയോ ഏത് മീഡിയ വഴിയാണെങ്കിലും വീഡിയോകൾ ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ വീഡിയോകൾ എടുത്ത് റിയാക്ട് ചെയ്ത് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതിന് ഇവിടെ ഉടൻ തന്നെ നിയമപരമായിട്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം. അതിന് ഞാൻ മെനക്കെട്ടിറങ്ങുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ട് അതിനു വേണ്ടത് ഞാൻ ചെയ്യും.
അയ്യയ്യ അയ്യയ്യന്റെ ചേച്ചിയെ, നമ്മള് കളിക്കുമ്പോ തോറ്റു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയില്ല, ഞാൻ അച്ഛനോ അച്ഛനെ കൂട്ടി വരൂടാ, അച്ഛനോട് പോയി പറയടാ, അമ്മയോട് പോയി പറയടാന്ന് പറയുന്നില്ലേ? അതുപോ അതുപോലെ ചേച്ചീനെ പറ്റി ആരെങ്കിലും വിമർശിക്കുമ്പോ ചേച്ചി നേരെ പ്രധാനമന്ത്രിനെ പോയിട്ട് കണ്ടിട്ട് എന്നെ വിമർശിക്കുന്നേ, ഇനി ആരും ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല, വീഡിയോ ചെയ്യുന്നവരെല്ലാം ജേർണലിസം പാസ്സാ പാസ്സാകണമെന്നെല്ലാം വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് പൂട്ടിപ്പോവും എന്റെ സംഘി ചേച്ചിയെ, ഫേസ്ബുക്ക് പൂട്ടിപ്പോവും. എന്തിന് സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന കർമ്മ ന്യൂസിലുണ്ട്, കർമ്മ തള്ളച്ചിലുണ്ടല്ലോ. ഒരു വേറെ ഒരു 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 പണി അറിയില്ല. ആ തള്ളച്ചിന്റെ ജോലിയൊന്നും ഇല്ലാണ്ടാക്കല്ലട്ടാ. നമ്മളെല്ലാം എന്തെങ്കിലും പണി അറിയാം. ഈ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്നവർ മാത്രമല്ല, നമ്മളെല്ലാം ഒരു കൈത്തൊഴിൽ അറിയാം, നമ്മളെല്ലാം അങ്ങ് പോകും. ചേച്ചിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോന്ന് പഠിച്ചോന്ന് അറിയാം. ചേച്ചി ഇമ്മാരി തള്ളു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചേച്ചിക്ക് വരെ ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയും. അതുകൊണ്ടൊന്ന് അടങ്ങി ചേച്ചി, പേടിപ്പിക്കലും വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട. ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കാണിക്കാൻ പാടില്ല. വിമർശിക്കുമ്പോ വിമർശനത്തിന് മറുപടി പറയാ. അല്ലാണ്ട് ഞാൻ അവിടെ കേസ് കൊടുക്കും, ഇവിടെ കേസ് കൊടുക്കും, നിങ്ങൾ ഇനി വീഡിയോ ചെയ്യാൻ വിടൂലെന്നെല്ലാം പറഞ്ഞത് പരാജയപ്പെട്ടത് കൊണ്ട് മാത്രമാണ്, പേടി കൊണ്ടാണ്. ഇനിയും വീഡിയോ ചെയ്യുമ്പോൾ ഇതുപോലെ ആൾക്കാർ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ താങ്കളുടെ പൊള്ളത്തരം, താങ്കളുടെ സംഗീതരം പുറത്ത് കാണുമെന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് ഇമാതിരി വർത്താനം ചേച്ചി പറയുന്നത്, നമ്മളെ ശീതള ശ്യാമള ചേച്ചി പറയുന്നത്.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം, പിള്ളേരെ ആകപ്പാടെ ഒരു സമുദായത്തിന്റെ സമയം ബാധിക്കും എന്നുള്ളത് ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് വന്നപ്പോൾ ആ സാമൂഹ്യ പ്രശ്നത്തെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്തത്. അത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നോ മതം കൊള്ളില്ലെന്നോ നിങ്ങളെ പഠിപ്പിക്കുന്നത് കൊള്ളില്ലെന്നോ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായമായിട്ട് പറഞ്ഞാൽ മതി, എന്റെ തലയിൽ വെക്കണ്ട.
പച്ചക്കള്ളം ശീതള ശ്യാമള ചേച്ചി ഇപ്പം പറഞ്ഞത് പച്ചക്കള്ളം. ചേച്ചി പറഞ്ഞത് മദ്രസാ വിദ്യാഭ്യാസം കൊണ്ട് നാടിനെന്ത് ഗുണം? ഒരു ഗുണവുമില്ല നാടിന്. വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഒരു പറ്റ ആൾക്കാർ വെറുതെ മതം പഠിപ്പിക്കുന്ന, ആ മതം പഠിപ്പിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. അതായത് ഒരു സമുദായത്തിന്റെ മദ്രസാ പഠനത്തെ, സമുദായത്തെ തന്നെയാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി ഇപ്പം കള്ളത്തരം പറയില്ലേ, മാറ്റി പറയാൻ നിൽക്കില്ലേ ചേച്ചി. ചേച്ചി ചേച്ചി ചെയ്ത വീഡിയോ തന്നെ എടുത്ത് ഒന്നും കൂടി കാണുന്നത് നല്ലതാട്ടാ.
ഓ, നല്ലതൊന്നുമായി വരുന്നില്ലല്ലോ. സ്ത്രീയുടെ പിൻഭാഗത്തു കൂടി ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്ന വിഷയത്തെപ്പറ്റി ആറാറര മണിക്കൂർ നീട്ടിവലിച്ച് സംസാരിക്കുന്ന ആളുകളുടെ ആരാധകരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നെനിക്കറിയാം. ഇതിനപ്പുറം പറയിപ്പിക്കരുത്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ളതാണ്, മുസ്ലിം സുഹൃത്തുക്കളുള്ളതാണ്. എന്നെ
മറ്റുള്ളവരെ കളിയാക്കുന്ന ചേച്ചിയുടെ ഭാഷ കേട്ടല്ല.
എന്ത് വൃത്തികേടും ചേച്ചിക്ക് പറയാം. ചേച്ചി എന്തെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ നല്ല ഭാഷ കൊണ്ട് വിമർശിച്ചാലും ചേച്ചി തിരിച്ച് വൃത്തികെട്ട ഭാഷ കൊണ്ട് മാത്രമേ പ്രതികരിക്കൂ. ചേച്ചിയുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മുക്കാൽ ഭാഗം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചേച്ചി മറ്റുള്ളവരെ അവഹേളിക്കൽ തന്നെയാണ്, അവഹേളനം തന്നെയാണ് ചേച്ചിയുടെ വീഡിയോ. ചേച്ചി ഇപ്പം പറഞ്ഞില്ലേ ചേച്ചിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ടെന്ന്. ആ മുസ്ലിം സുഹൃത്തുക്കൾ ഇപ്പോഴും ചേച്ചിയുടെ സുഹൃത്തുക്കളായി തന്നെ നിൽക്കുന്നതിന്റെ കാരണം അവരുടെ മദ്രസാ വിദ്യാഭ്യാസം തന്നെയാണ് ചേച്ചി. അതുകൊണ്ടാണ് അവർ അത്രയും ക്ഷമിച്ചിരിക്കുന്നത്. കാരണം ശ്യാമള ചേച്ചി ഇപ്പൊ ഈ വീഡിയോ ചെയ്തത് ആ ചേട്ടനെ റിയാക്ട് ചെയ്യാനാണെങ്കിലും ചേച്ചി പറഞ്ഞു വന്നത്, ചേച്ചി പറഞ്ഞ് അവസാനിപ്പിച്ചത് മുസ്ലിം സമുദായത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടും മുസ്ലിം സമുദായത്തെ അവഹേളിച്ചു കൊണ്ട് തന്നെയാണ് ചേച്ചി ഇപ്പോഴും ഈ വീഡിയോയും ചെയ്തത്. എന്നിട്ടും അവർ ചേച്ചിയുടെ സുഹൃത്തുക്കളെ ഇപ്പോഴും നിൽക്കുന്നത്, ആ മുസ്ലിം സുഹൃത്തുക്കൾ ചേച്ചിയുടെ സുഹൃത്തുക്കളെ ഇപ്പോഴും നിൽക്കുന്നത് അവർ സൗഹൃദത്തിന് അത്രയും വാല്യൂ നൽകുന്നത് കൊണ്ടാണ്. അതവരുടെ മദ്രസാ പഠനത്തിലൂടെ കിട്ടിയത് തന്നെയായിരിക്കും. ഇനിയിപ്പം മദ്രസാ പഠനത്തിലൂടെ അല്ലെങ്കിൽ തന്നെ അവർക്ക് അവരുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്തതായിരിക്കും എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും അവർ ഇപ്പോഴും ചേച്ചിയുടെ കൂടെ സുഹൃത്തുക്കളായി നിൽക്കുന്നത്. പക്ഷെ ചേച്ചി ചേച്ചിയെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കട്ടെ. ചേച്ചി ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? ചേച്ചിയുടെ മനസ്സിൽ മൊത്തം മുസ്ലിം വിദ്വേഷം മാത്രമാണ്. ചേച്ചിയുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം. അതിന് കാരണം ചേച്ചി സംഘിയാണ്. സംഘികൾക്ക് മുസ്ലിം വിരോധം മാത്രമേ വരൂ. അതുകൊണ്ടാണ് ഒരാളെ വിമർശിക്കാൻ ചേച്ചി ചെയ്ത ഈ വീഡിയോയിൽ ചേച്ചി ഒരു സമുദായത്തെ മൊത്തം വിമർശിച്ചത്. ചേച്ചി വെറും ഒരു ജേർണലിസ്റ്റ് അല്ല, ചേച്ചി ഒരു മുസ്ലിം വിരുദ്ധ ജേർണലിസ്റ്റ് ആണെന്ന് ചേച്ചിക്ക് മനസ്സിലാവും. അപ്പം ജേർണലിസ്റ്റ് ശീതള ശ്യാമള ചേച്ചിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.